Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു പ്രോൺസ് മസാല ഉണ്ടാക്കാൻ പോവാണേ. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ പ്രോൺസ് എടുത്ത് കഴുകി വൃത്തിയാക്കി, ഇതിന്റെ അകത്തുനിന്നൊക്കെ എല്ലാ കറുപ്പൊക്കെ എടുത്ത് കളയണേ. അതെല്ലാം എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാം. നമുക്കിതിന് വേണ്ടിയിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു 2.5 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി ഇട്ട് കൊടുത്തേ. ഒരു ടീസ്പൂൺ, ഈ സ്പൂണിന് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേ. ഈ കുട്ടി സ്പൂണിന് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയില്ലേ, അതിട്ട് കൊടുത്ത്. ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി വെക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുപ്പ് കത്തിക്കാം. സ്റ്റവ് കത്തിക്കാം. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. ചൂടായ എണ്ണയിലോട്ട് ഒരു 3 സവാള അത് അരിഞ്ഞതിട്ട് കൊടുക്കേ. സവാള നല്ലതുപോലെ വഴന്നു വരണേ.
സവാള ഒന്ന് വഴന്ന് വരട്ടെ. നല്ല വഴന്ന് ഒരു ഇളം ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് അതുവരെ വഴറ്റണം. നമ്മുടെ ഈ സവാള വഴന്ന് വന്നതിനകത്ത് ഒരു രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തേ. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം Ginger-garlic paste ഇട്ട് കൊടുത്തേ. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് നല്ലോണം വഴന്ന് വരട്ടെ. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. നമ്മുടെ ഉള്ളിയും നമ്മുടെ സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ നല്ല ബ്രൗൺ കളറായിട്ട് ഗോൾഡൻ കളറായി. ഇനി ഇതിനകത്ത് നമ്മൾ ഈ മസാലയില്ലേ, മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. ഇതിനകത്ത് കിടന്നൊന്ന് വഴന്ന് വരട്ടെ. തീ ഒന്ന് ശകലം കൂട്ടിയിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ചോറിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ, ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു പ്രോൺസ് മസാലയെ. ഇനി ഇതിൽ ഒരു 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നല്ല തക്കാളി എല്ലാം ഇതിനകത്ത് നല്ല മിക്സായതിന് ശേഷം ഇതൊന്ന് നല്ല വെന്ത് കിട്ടണം, നല്ല സോഫ്റ്റാക്കി കിട്ടണേ. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം 1-2 മിനിറ്റ്.
തീ കുറച്ച് കൊടുക്കാം. ഇനി ഒന്ന് കവർ ചെയ്യാം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. നമ്മുടെ മസാല നോക്കേ. തക്കാളിയൊക്കെ വെന്ത് കാണും. ഒരു 2-2.5 മിനിറ്റായി. തക്കാളിയൊക്കെ നല്ല വെന്തേ. ഇനി ഇതിനകത്ത് നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന ചെമ്മീനില്ലേ, പ്രോൺസ് ഇട്ട് കൊടുക്കേ. ഇനി ഇതിനകത്ത് ഞാൻ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല, പിന്നെ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കേ. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ ഈ മുളക് പൊടിയൊക്കെ കലക്കി വെച്ചിരുന്നില്ലേ, ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി അങ്ങോട്ട് ഒഴിക്കാം. ഇനി തീ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കേ. പിന്നെ ചെമ്മീൻ അറിയാമല്ലോ, പ്രോൺസിന് വേവേ ഇല്ല. 5-6 മിനിറ്റ് അത്രയും മാത്രം മതി, അല്ലെങ്കിൽ പ്രോൺസ് വെന്ത് ഹാർഡായി തീരും. അതിൻ്റെ ടേസ്റ്റേ അങ്ങ് പോവും. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് കൊടുക്കേ. തീരെ ചെറിയ തീയിൽ തിളച്ച് കഴിഞ്ഞിട്ടെ. ഇനി ഇതൊരു തീരെ ചെറിയ തീയിലൊരു 5-6 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. ചെറിയ തീയിൽ ഇങ്ങനെ കിടക്കട്ടെ. നമ്മുടെ ഒരു 3-4 മിനിറ്റ് ആയിപ്പേ. ഇനി ഇതിനകത്ത് ഈ സ്പൂണിന് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കേ. ഒരു 1-1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കേ.
ഇളക്കാം. ആ നല്ല മണം. ഇനി ഇതിങ്ങനെ ഒരു 2 മിനിറ്റ് കൂടെ കിടക്കട്ടെ. തീയൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കേ. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നോക്കേ. എന്തൊരു സ്മെല്ലാ വരുന്നേ, നല്ല മണം. ഇതൊന്ന് ഇളക്കി കൊടുക്കേ. ഓ, ഇത് ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. ആ അടിപൊളി. ഇതിനകത്ത് ഇത്രയും മതി ചോറൊക്കെ ഉണ്ണാനായിട്ട്. ഒരു പ്ലേറ്റ് അത്രയ്ക്ക് ടേസ്റ്റ്. ഓ, അപ്പം നമ്മളെ ഇതിന്റെ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്ത് വേറെ പണിയൊന്നുമില്ല. ഒരു 3 പച്ചമുളക് രണ്ടായിട്ട് പിളർന്ന് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഫ്രഷ് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കേ. എന്ത് ഈ മല്ലിയിലയും ചെമ്മീനും അടിപൊളി ടേസ്റ്റാണ് രണ്ടും കൂടെ. അപ്പം ഇനി ഇത് ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഇതിങ്ങനെ കിടക്കട്ടെ, ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ പ്രോൺസ് നോക്കേ, ഇതൊന്ന് മിക്സ് ചെയ്യല്ല നമുക്ക്. ഇനി ഇത് ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റട്ടെ.
കണ്ടില്ലേ, നമ്മൾ സൂപ്പർ ആയ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് മസാല. നല്ല ടേസ്റ്റായത് കഴിക്കാൻ. ചപ്പാത്തിക്കും അപ്പത്തിനും എന്തിന്റെ കൂടെ നമുക്ക് കഴിക്കാം. നമുക്കിഷ്ടമുള്ള എന്തിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റേ. നല്ല ടേസ്റ്റ് ഉണ്ട്. അയ്യോ, വായിന്നെന്റെ ആ രുചി നോക്കിയതിന്റെ ടേസ്റ്റ് ഇതുവരെ മാറുന്നില്ല. നല്ല ചോറിനൊക്കെ ശക്കലം കറി മതി ഇതിനകത്തുനിന്ന്. അപ്പം ഇതുപോലെ ഉണ്ടാക്കിയതിന്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.